സുബ്ഹാനഹു വ തആല നമ്മോട് ഓർക്കാൻ പറഞ്ഞൊരു ദിവസമുണ്ട്. ആ ദിവസമാണ് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹു പറയുകയാണ്, വത്തഖൂ യൗമ, ഒരു ദിവസത്തെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിന്റെ സ്മൃതിപഥങ്ങളിൽ കുറിച്ചിടണേ. ആ ദിവസം ഏതെന്നറിയോ? ആ ദിവസത്തിന്റെ പ്രത്യേകത തുർജഊന ഫീഹി ഇലല്ലാഹ്, അന്നേ ദിവസമാണ് സിട്ടാവിലേക്ക് നിങ്ങളെ മടക്കപ്പെടുക. ആരാണോ നിങ്ങളെ സൃഷ്ടിച്ചത്, ആ സൃഷ്ടിച്ച സിട്ടാവിലേക്ക് നിങ്ങളെ മടക്കപ്പെടുന്ന ഏകനായ അല്ലാഹു നിങ്ങളുടെ ജീവിതത്തിന്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെട്ടു. നിങ്ങളെ എവിടെ നിന്നാണോ അയച്ചു വിട്ടത് അതേ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ തിരിച്ചു വിളിക്കുന്ന മരണത്തിന്റെ മാലാഖ നിങ്ങളുടെ സവിധത്തിലേക്ക് കടന്നു വരുന്നൊരു ദിവസമാണത്. ആ ദിവസത്തെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലോത്തിരിക്കണേ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ആ ദിവസത്തെ നിങ്ങൾ ഓർത്തിരിക്കണമെന്ന് അള്ളാഹു പറഞ്ഞ, അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറഞ്ഞു തന്ന ആ ദിവസത്തെ നമ്മൾ ആരാണ് ഓർക്കാറുള്ളത്? ഇതേവരെ നമ്മുടെ ഏത് കലണ്ടറിലാണ് നമ്മൾ രേഖപ്പെടുത്താറുള്ളത്? ഇല്ല ഇല്ല, കലണ്ടറിൽ രേഖപ്പെടുത്താൻ കഴിയാത്ത ഏത് രഹസ്യങ്ങളുടെ താക്കോലുകൾ കൈവശം വെച്ച മനുഷ്യന് ഒരിക്കൽ പോലും ഒന്ന് അനുമാനിക്കാൻ പോലും കഴിയാത്ത, എന്നാൽ അവന്റെ ജീവിതത്തിൽ സുനിശ്ചിതമായി കടന്നു വരുന്ന ഫൈദാ ജാ അജലുഹും ലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. എത്തണമെന്ന് പടച്ചറബ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും മുന്തുകയുമില്ല, ഒരു നിമിഷം പോലും പിന്തുകയുമില്ല. കടികാര നിർബന്ധതയോടെ നിന്റെ ജീവിതത്തിലോട്ട് കടന്നു വരുന്ന ആ ഒരു ദിവസത്തെ അള്ളാഹുവിലേക്ക്, നിന്റെ സിട്ടാവിലേക്ക് നിന്നെ തിരിച്ചു വിളിക്കപ്പെടുന്ന, ഏത് കോടീശ്വരന് മൂന്നേ മൂന്ന് വെള്ളത്തുണി സമ്പാദ്യമായി ചേർത്ത് വെച്ച് നടന്നു പോകുന്ന ആ ഒരു ദിവസത്തെ നിങ്ങൾ ഓർത്തിരിക്കണേ എന്നല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറഞ്ഞ പ്രമേയമാണ് സിട്ടാവിലേക്ക് മടങ്ങുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇർജിഊ ഇലല്ലാഹ്. ഏത് സമയത്തും അള്ളാഹുവിലേക്ക് മടങ്ങണമെന്നുള്ള ബോധമുണ്ടാകുമ്പോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദാഇന്റെ സമാപന പ്രഭാഷണം നടത്തുമ്പോ അവിടെ വെച്ചുകൊണ്ട് സഹാബത്തിനോട് പറഞ്ഞു, സഹാബാ, ഏതു ഭാഗത്തേക്കാണോ നിങ്ങളുടെ കുതിരയുടെ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് ആ ഭാഗത്തേക്ക് പടച്ചറപ്പിന്റെ പ്രബോധനത്തിന്റെ ദൗത്യമായി യാത്ര തിരിക്കാൻ പറഞ്ഞപ്പോ ഭാര്യയോട് യാത്ര ചോദിക്കാതെ മക്കളോട് വിട പറയാതെ എവിടേക്കാണോ കുതിരയുടെ മുഖം തിരിഞ്ഞു നിന്നത് ആ ഭാഗത്തേക്ക് ജിബ്രാൾട്ടർ കടലെടുക്കകൾ കടന്ന് അറബിക്കടലിന്റെ തിരമാലകൾ നടന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് പ്രബോധനത്തിന് വേണ്ടി വരുമ്പോ വഅൽഖൗ മാ യലീഖു ബിഹി റഹീബാ വമദ്ദൂ ലില്ലാ സറഖൻ വഗർബാ വഖാലു البحر واغترقوا الحيبا. തങ്ങളുടെ കുതിരയുമായി കടലെടുക്കുകളുടെ തിരമാലകളുടെ മുകളിലൂടെ വകമറിച്ചു മാറ്റി സഹാബത്ത് സഞ്ചരിച്ചു വന്ന് സഞ്ചരിച്ചു വന്ന് അവസാനം കടലിന്റെ നടുവിലുള്ള ദ്വീപിലേക്ക് തങ്ങളുടെ കപ്പലിൽ നിന്ന് ചാടിയിറങ്ങി അള്ളാഹുവിന്റെ ദൈവത്തിന്റെ മാർഗം പരിചയപ്പെടുത്തി കൊടുക്കാൻ പാരാവാരം പോലെ പരന്നൊടുക്കുന്ന ഒരു മനുഷ്യവാസത്തിന്റെ വിദൂര സാധ്യത പോലുമില്ലാത്ത കടലിന്റെ നടുവിലെ ദ്വീപിലേക്ക് ഇറങ്ങിയിട്ട് ആ സഹാബത്തുകളുടെ നേതാവ് തങ്ങളുടെ സഞ്ചാരവാഹനമായിരുന്ന കപ്പലെ കത്തിക്കരിച്ച് ചാമ്പലാക്കുമ്പോ കണ്ണെത്താ ദൂരത്തോളം പാരാവാരം പോലെ തിരമാലകളെ കരയിലേക്ക് തലതല്ലി തിരിച്ചു പോകുന്ന, നിലവിളിച്ചാൽ ഒരാൾ പോലും കേൾക്കാനില്ലാത്ത കടലിന്റെ മധ്യത്തിൽ ഏകയാത്രാവാഹനമായ കപ്പലെ കത്തിക്കരിച്ച് ചാമ്പലാക്കിയപ്പോ സഹാബാക്കൾ ചോദിച്ചു അത്രേ, എന്തിനാണ് വന്ന കപ്പൽ കത്തിക്കരിച്ച് ചാമ്പലാക്കിയത്? ഇനി നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകണ്ടേ? ഭാര്യ സന്താനങ്ങളുടെ അടുക്കലേക്ക് തിരിഞ്ഞു പോകാണ്, ഇനി വാഹനമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ആ സമയത്താണ് സഹാബത്തിന്റെ നേതാവ് മറുപടി പറഞ്ഞത്, ഇനി നമ്മൾ എവിടേക്ക് തിരിച്ചു പോകാനാണ്? ഇനി ഒരൊറ്റ തിരിച്ചു പോക്ക് മാത്രമേയുള്ളൂ. ആ തിരിച്ചു പോക്ക് എവിടേക്കെന്നറിയോ? ഇനി ഏത് ഭാര്യയുടെ അടുക്കലേക്ക്, ഇനി മക്കളുടെ അടുക്കലേക്ക് ഒരു മടങ്ങിപ്പോക്കലില്ല. ഇനി ഒരൊറ്റ മടക്കം മാത്രമേയുള്ളൂ. ആ മടക്കം നഹ്നു നർജിഉ ഇലല്ലാഹ്, നഹ്നു നർജിഉ ഇലല്ലാഹ്. നമ്മൾ അല്ലാഹുവിലേക്ക് മടങ്ങാൻ പോവുകയാ. ഈ തിരമാലകളെ താണ്ടിക്കിടന്നിട്ടൊരു ജീവിതത്തിലേക്ക് മടക്കയാത്രയില്ല, മരണത്തിലേക്കാണ് മടക്കയാത്ര എന്ന് പഠിപ്പിച്ചു കൊടുത്ത അസ്ഹാബ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എവിടെ പോയാലും ഇനി പടച്ചിറപ്പിന്റെ പരലോകത്തിലേക്ക് മടങ്ങണമെന്ന ബോധമുള്ളത് കൊണ്ട് അവര് ഭാര്യ മക്കളെ പോലും ഉപേക്ഷിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അഭിനവകാല സമൂഹത്തിന്റെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ബോധമിതാണ്. ഏത് സമയത്തും എനിക്ക് പരലോകത്തേക്ക് തിരിച്ചു പോകാനുള്ളതാണ്, എനിക്കെന്റെ റബ്ബിന്റെ സവിധത്തിലേക്ക് തിരിച്ചു നടക്കാനുള്ളതാ എന്ന ബോധം നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് മകളെ ബലാത്സംഗം ചെയ്യുന്ന പിതാവേ വർത്തമാന ലോകത്തിന്റെ ദുരന്തമായത്. സ്വന്തം മകളെ പരിവാണിപത്തിന് വെച്ചു കൊടുക്കുന്ന മാതാപിതാക്കളെ നാം കാണേണ്ടി വന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ പറയാറുണ്ട്, പ്രായബുദ്ധിയായ മകളുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ അച്ഛനുറക്കമില്ല, പാതിരാവിന്റെ നിശബ്ദതയിൽ തന്നെ മകളുടെ മാനം കെടുത്താൻ വരുന്നവനെതിരെ പ്രതിരോധത്തിന്റെ കാവലുമായി ഊന്നിപ്പിടിച്ച വടിയുമായി വീടിന് കാവലിരിക്കുന്ന ഒരു അച്ഛനെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പുതിയ കാലം മാറിപ്പോയി. ന്യൂ ജനറേഷൻ എന്ന് നമ്മൾ പേരിട്ട പുതിയ തലമുറ ഇന്നേതാണ് അവസ്ഥ എന്നറിയോ? പ്രായപൂർത്തിയായൊരു പെണ്ണിന് തന്നെ അച്ഛൻ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ കിടക്കുന്ന റൂമിന് കുറ്റിയിടാതെ കിടന്നുറക്കാൻ പേടിയാ. അവള് പേടിക്കുന്നത് കള്ള് കച്ചവടക്കാരനെയല്ല, അവള് പേടിക്കുന്നത് നൊട്ടോറിയസ് ക്രിമിനലിനെയല്ല, അവള് പേടിക്കുന്നത് അടുത്തുള്ള പലിശക്കാരനെയല്ല, അവള് പേടിക്കുന്നത് അടുത്തുള്ള പെൺവാണിഭ കേസിലെ പ്രതിയല്ല. പിന്നെ അവൾക്ക് പേടിയാരെന്നറിയോ? അപ്പുറത്തെ മുറിയിൽ കിടക്കുന്ന തനിക്ക് ജന്മം നൽകിയ സ്വന്തം പിതാവിനെ ഭയന്നിട്ട് പാതിരാ സമയത്തൊരു പെൺകുട്ടിക്ക് കിടക്കുന്ന റൂമിന്റെ വാതിൽ കുറ്റിയിടാതെ കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഈ കേരളം പോലും മാറിപ്പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തം പിതാവിനാൽ ഗർഭധാരിണികളായ 452 പെൺകുട്ടികളാണ് കേരളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്നത്. ഈ കേരളത്തിന്റെ മലയാളത്തിന്റെ ആധുനിക കവി സത്താർ ആദൂർ എന്ന അത്ര പ്രശസ്തനല്ലാത്തൊരു കവിയുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടു വരി കവിത ഞാൻ വായിക്കാനിടയായി. എന്നേറെ പിടിച്ചുലച്ച ഒരു കവിത. അദ്ദേഹം പറയാണ്, ഒരു പെൺകുട്ടിയുടെ ആത്മകഥ. രാത്രിയിലെ ഇരുട്ടിന്റെ മറവ് തന്നെ മാനം കവരാൻ തന്റെ ശരീരത്തിലേക്ക് കമഴ്ന്നു വീഴുന്നവനെ കണ്ടപ്പോ രക്ഷ നേടാൻ പെൺകുട്ടി ഉറക്കം വിളിച്ചു, അച്ഛാ എന്ന് വിളിക്കാൻ പോയപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് തന്റെ മാനം കവരാൻ വരുന്നത് തന്റെ സ്വന്തം അച്ഛനാണെന്ന്. ഇനി ആരെയാണ് അവള് സഹായത്തിന് വേണ്ടി വിളിക്കുക? തന്നെ മാനം കവരാൻ വരുന്നത് സ്വന്തം അച്ഛനാണെന്ന് അവൾക്ക് തിരിച്ചറിഞ്ഞത് അപ്പോഴാണ്. ഞാനേറെ പറയുന്നില്ല സഹോദരങ്ങള്, ന്യൂ ജനറേഷൻ എന്ന പേര് വിളിച്ചിട്ട് പഴയകാലത്തിന്റെ ആത്മീയതയെ മുഴുവനും പുതിയ കാലത്തിന്റെ പുരോഗമനത്തിന്റെ മേച്ചിൽപ്പുറങ്ങളിൽ കുഴിച്ചു മൂടിയിട്ട് ആധുനിക ലോകത്തിന്റെ ആസുരഭാവത്തിലൂടെ നടന്നു പോകുന്ന എന്റെ പ്രിയപ്പെട്ട ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരാ, ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ പുതിയ തലമുറ എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ പഴയ തലമുറയുടെ സ്വഭാവങ്ങളില്ലാത്ത പുതിയ തലമുറയുടെ അടയാളമുള്ള ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരാ. ആരാ ന്യൂ ജനറേഷൻ എന്നറിയുമോ? ന്യൂ ജനറേഷന് മലയാളത്തിൽ നമ്മളതിനൊരു നിർവചനം പറഞ്ഞു കൊടുത്താൽ അണുകുടുംബത്തിൽ ജനിച്ച ആധുനിക രാസവള നിർമ്മാണശാലയിലെ ഉപോൽപ്പന്നം പോലെ കെന്റക്കി KFCയും ബർഗറും പിസയും മാത്രം കടിച്ച് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ മൊബൈൽ ഡാറ്റയുടെ ബാലൻസ് ചെക്ക് ചെയ്ത് 1 GB കുറവാണെങ്കിൽ വിഷാദത്തോടെ നടന്ന് വൈകുന്നേരമാകുമ്പോ ആരുടെ മടിക്കുത്തിൽ പിടിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല മൊബൈൽ ഡാറ്റ റീചാർജ് ചെയ്ത് പാതിരാത്രി 12 കഴിയുമ്പോ ലോകത്തുള്ള 140 രാഷ്ട്രത്തിൽ ഏതൊക്കെ പെണ്ണ് തുണിയുരിഞ്ഞാടിയാലും അത് മുഴുവനെ തന്നെ മുമ്പിലിരിക്കുന്ന www.com വിരലമെത്തുമ്പോ ലോകത്തിന്റെ ആഭാസങ്ങൾ മുഴുവനും അരയ്ക്ക് പോട്ട് തുണിയില്ലാത്ത ആഭാസം കണ്ട് കുതിച്ച് അവസാനം കണ്ട് കണ്ട് അനുഭവിച്ച് എല്ലാം കഴിഞ്ഞ് തളർന്നു വീടുമ്പോ മുമ്പിൽ നിറച്ചു വെക്കുന്ന ലാപ്ടോപ്പിന്റെ ഡെസ്ക്ടോപ്പിലേക്ക് തലമയങ്ങിക്കിടന്ന് കാലങ്ങളും വർഷങ്ങളുമായി സുബഹിയുടെ ബാങ്കിനെ വരെ ചെവിയിൽ കേട്ടിട്ടില്ലാത്ത, വർഷങ്ങളായി സുബഹിയുടെ ബാങ്ക് ചെവിയിൽ കേട്ടിട്ടില്ലാത്ത, മധ്യാഹ്നത്തിൽ ഉറക്കമളച്ചിട്ട് നടന്നു പോകുന്ന എന്റെ അഭിനവകാല ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരാ, നിനക്കോർമ്മയില്ലയോ? അള്ളാഹു ചോദിക്കുകയാ, പടച്ചറപ്പിലേക്ക് നിന്നെ തിരിച്ചു വിളിക്കുന്ന അവസ്ഥ നിനക്കോർമ്മയില്ലയോ? മരണമെപ്പടാ വരുന്നതെന്ന് നിനക്കോർമ്മയില്ലല്ലോ? ഈ അടുത്ത കാലത്ത് മലയാള മനസാക്ഷിയെ ഞെട്ടിത്തെരിപ്പിച്ച കൊല്ലം ജില്ലയിലെ പരവൂര് പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ വെടിക്കെട്ടപകടം നടക്കുമ്പോ ഞാൻ താമസിക്കുന്ന കൊല്ലം ജില്ലയിലെ എന്റെ വീട്ടിൽ നിന്ന് 20 കിലോമീറ്റർ മാത്രമാണ് അവിടേക്ക് ദൂരമുള്ളത്. ആ ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ ഞാൻ പോകവേ എന്റെ കൂടെ അന്നൊരു മതസൗഹാർദ്ദ സമ്മേളനത്തിൽ എന്റെ കൂടെ പങ്കെടുക്കാമെന്ന് കത്തോലിക്കാ സഭയുടെ തിരുവനന്തപുരം അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ യൂജൻ പെരേരയുണ്ട്, സ്വാമി പയ്യന്നൂരുകാരനായ സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധിയുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ആ സ്ഥലത്ത് ദുരന്ത സ്ഥലം സന്ദർശിക്കുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെടിക്കെട്ടപകടത്തിന്റെ പിന്നിലെ വർഗീയതയുടെ കരങ്ങളെ കുറിച്ചല്ല. അത് കേട്ടിട്ട് വർഗീയത വിസർജിച്ച കേരളത്തിന്റെ നപുംസക വർഗീയവാദികളെ കുറിച്ചിട്ടല്ല. എനിക്ക് പറയാനുള്ളത് എന്റെ പടച്ചിറപ്പിനെ കുറിച്ചാ. അവിടെ ഞാൻ കടന്നു പോകുമ്പോൾ ദൃക്സാക്ഷി എന്നോട് പറഞ്ഞു, ഉസ്താദ്, വെടിക്കെട്ടപകടം നടന്നിട്ട് തീ പിടിക്കുന്നത് 4:30-നാ. ആ വെടിക്കെട്ടപകടം നടക്കുന്നതിന് 4 മിനിറ്റ് മുമ്പ് വരെ ഞാൻ ആ വെടിപ്പുരയുടെ തൊട്ടടുത്തുണ്ട്. എന്റെ മകൻ എന്നോട് പറഞ്ഞു ഉറക്കം വരുന്നു, ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, മോനെ സമാപന വെടിക്കെട്ട് നടക്കാൻ പോവുക. അവൻ വല്ലാതെ നിർബന്ധം പിടിച്ചെന്റെ കയ്യിൽ പിടിച്ചു വലിച്ചപ്പോ മരണം അങ്ങനെയാണ്, ചിലരെ വലിച്ചു മാറ്റും, അകത്ത് നിൽക്കുന്നവനെ അടുത്തേക്ക് കൊണ്ടുവരും. മരണം അങ്ങനെയാണ്. മരണമേ നീ എന്നെ മാടി വിളിക്കുന്നു, ഒരു കാമുകിയായി ഞാൻ നിന്നിലലിയുന്നു. മരണമേ നീ എത്ര സുന്ദരിയാണെന്നോ, വിരൂപനാമെന്നെ നീ എന്തിനു മോഹിച്ചു. മരണം ഒരു സുന്ദരി പെണ്ണിനെ പോലെയാണ്. ആ കുട്ടി എന്റെ കയ്യിൽ പിടിച്ചിട്ട് വലിച്ചു പോയപ്പോ ഞാൻ അവിടെ നിന്ന് സഞ്ചരിച്ചൊരു 500 മീറ്റർ മാറിയപ്പോ ആകാശത്തിലേക്ക് അഗ്നിഗോളങ്ങൾ പാറി വിതറുന്നതുപോലെ കമ്പപ്പുരക്ക് തീപിടിക്കുകയാ. ചുറ്റുപാട് നിന്ന് ശരീരങ്ങൾ മുഴുവനും ചിതറിത്തെറിച്ചിട്ട് അംഗങ്ങൾ മുഴുവനും എത്രയോ ശരീരത്തിന്റെ അവയവങ്ങളാണ് വെടിപ്പുരക്ക് മുമ്പിൽ ചുറ്റിത്തെറിച്ചത്.
ആ സമയത്ത് കമ്പപ്പുരയുടെ കോൺക്രീറ്റ് ബീമുകൾ തകർന്നിട്ടു. രക്ഷാപ്രവർത്തനത്തിന് പോയ ഉദ്യോഗസ്ഥനായ പ്രശാന്ത് തന്നെ അനുഭവം വിവരിക്കുന്നുണ്ട്. ദുരന്തവാർത്തറിഞ്ഞിട്ട് 11 മിനിറ്റ് കൊണ്ട് ദുരന്ത സ്ഥലത്തെത്തിയിട്ടു. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഓടിപ്പോകുമ്പോ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട് കൂരാക്കൂരിട്ടിന്റെ ഇടയിൽ ചെറിയ വെളിച്ചത്തിലോടുമ്പോ എന്റെ കാലിലാരോ കടന്നു പിടിക്കുകയാ. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തുന്നത് തിരിഞ്ഞു നോക്കുമ്പോ കോൺക്രീറ്റ് ബീമിന്റെ ഉള്ളിൽ പെട്ടിട്ട് ശരീരം മുഴുവനും മരയുടെ താഴ്ഭാഗത്തോട്ട് ചതഞ്ഞെറിഞ്ഞൊരു ചെറുപ്പക്കാരന്, സാറേ എന്നെ കൈവിടല്ലേ, എന്നെ ഉപേക്ഷിച്ചു പോകരുതേ, എന്നെ ഒന്ന് തിരിച്ചു കടത്തുമോ എന്ന് ചോദിക്കുമ്പോ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മരണം എത്തിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊന്ന് തിരിഞ്ഞു കിടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നീ ബലഹീനനാകുമ്പോ ആ സമയത്ത് 4 മിനിറ്റ് മുമ്പ് മരിക്കാൻ വേണ്ടവനെ മാറ്റി നിർത്തുകയാ. അവരെന്നോട് പറഞ്ഞു, തൊട്ടടുത്തിട്ട് കോൺക്രീറ്റ് ബീമുകൾ തകർന്നു കിടക്കുന്നുണ്ട്, അതിന്റെ അടിയിൽ 5 മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുകയാ. അതെടുക്കാൻ വേണ്ടി JCB വന്ന് പിടിച്ചിട്ട് ബീം പൊങ്ങുന്നില്ല. രണ്ടാമത്തെ JCB വന്ന് അനങ്ങുന്നില്ല. 3 JCB വന്നിട്ട് അതിന്റെ ടീത്തുകൾ കൊണ്ട് ഒരേ സമയത്ത് ഒന്നിച്ചു പിടിച്ചപ്പോഴാ ആ കോൺക്രീറ്റ് ബീമൊന്ന് ഇളകി മാറി ഇറങ്ങിയത്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, 3 JCBയുടെ ടീത്തുകൾ ഒരേ സമയത്ത് പിടിച്ചിട്ട് അനങ്ങാത്ത കോൺക്രീറ്റ് ഭീമാ അവിടെ നിന്ന് 1.5 കിലോമീറ്റർ ആകാശത്തിലൂടെ പറന്നുപോയി. 1.5 കിലോമീറ്റർ അകലെ പരവൂര് ടൗണിൽ തന്റെ കൂട്ടുകാരന്റെ ബൈക്കിന്റെ പുറകിലോട്ട് കയറാൻ പോകുന്ന ചെറുപ്പക്കാരന് ആ ഭീമ വെടിപ്പക്കളക്കത്തിന്റെ ശക്തിയിൽ അത് 1.5 കിലോമീറ്റർ പറന്നു നിന്ന് നേരെ പരവൂര് ടൗണിലെ ടാറിട്ട് റോഡിലിടിച്ചിട്ട് അവിടെ നിന്ന് നേരെ എതിർവശത്തുള്ള കടയുടെ ഷട്ടറിൽ പോയി കുത്തിക്കയറി അതിലിടിച്ചിട്ട് നേരെ തിരിച്ചു വന്നിട്ട് ബൈക്കിലോട്ട് കയറുന്ന ചെറുപ്പക്കാരന്റെ തല തകർത്ത് തരിപ്പണമാക്കിയിട്ട് ചിതറിത്തെറിച്ചു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മരണം വരുന്നതിന് തൊട്ടു മുമ്പ് 6 മിനിറ്റ് മുമ്പ് അവിടെ നിന്നവനെ അകലേക്ക് മാറ്റുകയും അടുത്തല്ല 1.5 കിലോമീറ്റർ അകലെ നിന്നവനെ മരണം തേടി പോവുകയും ചെയ്യുമ്പോ ഈ മരണത്തെക്കുറിച്ചാണ്, നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മളിലേക്ക് വരുന്ന മരണത്തെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് നിങ്ങളെ തിരിച്ചു വിളിക്കുന്ന ദിവസത്തെ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കണേ.